വിജയത്തിനു പിന്നാലെ വയനാട്ടിൽ വീടും ഓഫീസും സജ്ജീകരിക്കാനുള്ള ആലോചനയിലാണ് വയനാട് നിയുക്ത MP Priyanka Gandhi. റായ്ബറേലിയിലെ soniyagandhiയുടെ വീടിനും ഓഫീസിനും സമാന രീതിയിലുള്ള സൗകര്യങ്ങളാണ് പരിഗണനയിൽ. സുരക്ഷാ കാരണങ്ങളും മണ്ഡലത്തിൽ പ്രവർത്തനങ്ങൾക്കായി കൂടുതൽ ദിവസങ്ങൾ വയനാട്ടിൽ തങ്ങുമെന്നതും മുൻനിർത്തിയാണ് വീട് അന്വേഷണം. ജില്ലയിലെ പ്രധാന നേതാക്കളുമായി വീട് അന്വേഷണവുമായി ബന്ധപ്പെട്ട അനൗപചാരികമായ ചർച്ചകളൊക്കെ നടന്നു കഴിഞ്ഞു. rahulgandhi MP ആയിരുന്ന സമയത്ത് വയനാട്ടിലെത്തുമ്പോൾ PWD rest ഹൗസിലും റിസോർട്ടുകളിലുമായിരുന്നു താമസിച്ചിരുന്നത്. രാഹുലിനൊപ്പം സഞ്ചരിക്കുന്ന പ്രവർത്തകർക്ക് റെസ്റ്റ് ഹൗസിൽ ഉൾപ്പെടെ രാത്രികാലങ്ങളിൽ ജോലി ചെയ്യാൻ മതിയായ സൗകര്യങ്ങളില്ലെന്നത് പരിമിതിയായിരുന്നു. രാഹുലിനെ അപേക്ഷിച്ച് ദേശീയ രാഷ്ട്രീയത്തിൽ ചുമതലകൾ കുറവായതിനാൽ മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനാണ് പ്രിയങ്കയുടെ തീരുമാനം. വീടിന്റെ സൗകര്യങ്ങൾക്കൊപ്പം MP office, ഔദ്യോഗിക പാർട്ടി യോഗങ്ങൾ ചേരാനുള്ള സംവിധാനം, കോൺഫറൻസ് റൂം, ജനങ്ങളുമായി ഇടപഴകുന്നതിനുള്ള പ്രത്യേക ഓഫീസ് തുടങ്ങിയ സൗകര്യങ്ങൾ ഉണ്ടാകണമെന്നാണ് പ്രിയങ്ക പറഞ്ഞിരിക്കുന്നത്. റായ്ബറേലിയിലെ soniyagandhiയുടെ ഓഫീസ് ഏകോപിപ്പിച്ചിരുന്നത് പ്രിയങ്കയായിരുന്നു. ഇതേ സൗകര്യങ്ങൾ വയനാട്ടിലും ഉണ്ടാകണമെന്നാണ് ആവശ്യം. കൽപ്പറ്റ കേന്ദ്രീകരിച്ച് ഓഫീസ് വേണമെന്നാണ് താല്പര്യമെന്നും അറിയുന്നു. പാർലമെന്റിൽ രണ്ടംഗങ്ങളുള്ള രാജ്യത്തെ ഏക മണ്ഡലമാണ് വയനാടെന്ന് കോൺഗ്രസ് നേതാവ് rahulgandhi തന്നെ പറഞ്ഞിട്ടുണ്ട്. പ്രിയങ്ക വയനാട്ടിൽ നിന്നുള്ള ഔദ്യോഗിക MP ആയിരിക്കുമെന്നും രാഹുൽ അനൗദ്യോഗിക MP ആയിരിക്കുമെന്നുമാണ് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. വയനാട്ടിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ രണ്ടുപേരും ഒരുമിച്ച് പ്രവർത്തിക്കുമെന്ന് രാഹുൽ പറഞ്ഞിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ സ്വന്തം വസതി കൂടി ഒരുങ്ങുമ്പോൾ വയനാട്ടിൽ മുഴുവൻ സമയ പ്രവർത്തകയായി പ്രിയങ്ക ഉണ്ടാകും. rahulgandhi മുഴുവൻ സമയവും മണ്ഡലത്തിൽ പ്രവർത്തകനായിരുന്നില്ല എന്ന എതിർ പാർട്ടിക്കാരുടെ വിമർശനങ്ങൾക്ക് മറുപടി കൊടുക്കാനാണ് പ്രിയങ്കയുടെ സ്വന്തം വസതി എന്ന ഈ ഒരു തീരുമാനം. 2019 മുതൽ 2024 വരെ വയനാട് ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച രാഹുലിന് ജില്ലയിലെ ജനങ്ങൾ ഏറ്റവും ആവശ്യമുള്ളപ്പോൾ സംരക്ഷണവും പരിപാലനവും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതേ കരുതലും സ്നേഹവും സഹോദരി പ്രിയങ്കയ്ക്ക് വയനാട്ടുകാർ നൽകുമെന്നതിൽ തർക്കമില്ല. അതിന്റെ തെളിവായിരുന്നല്ലോ രാഹുലിനൊപ്പം കിടപിടിച്ചു തന്നെ പ്രിയങ്ക നേടിയ ഭൂരിപക്ഷവും.